ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ഇന്ന് സ്വാഗതം പറയാൻ ആളുണ്ട് കേട്ടോ.
ഉം കൊറേ കാലത്തിന് ശേഷം ചിന്നു എത്തിന്. കൊറേ ആൾക്കാരിങ്ങനെ ചോദിച്ചിന് ചിന്നു വന്നില്ല ചിന്നു വന്നില്ല ചോദിച്ചിന് ട്ടോ. അപ്പൊ ചിന്നു എത്തിന്. ഉം ഉം ഉം
ഞാൻ കൊറേ ആയിട്ടോ പോയിട്ട്, ഒരു മാസമൊക്കെ ആയി. അപ്പം ഇന്ന് ഇവിടെ അടുത്ത് ഇവിടെ കല്യാണുണ്ട് നാളെ, അതിനും വേണ്ടി വന്നു.
ഉം ഉം അപ്പൊ കൊറേ ആയിട്ടോ വീഡിയോയിലും ഇല്ല. പിന്നെ ഞാൻ ഇൻഡോടി കഴിഞ്ഞല്ലോ, അപ്പൊ പിന്നെ അവിടുന്നും ഇല്ലേനി. പിന്നെ അവിടെ വരുന്നതിന്റെ മുന്നേ പോയും ചെയ്തിന്.
ഞാൻ പോയി.
അപ്പൊ കൊറേ ആയിട്ട് ഇപ്പൊ വീഡിയോയിൽ ഇല്ല കേട്ടോ. അപ്പൊ എല്ലാരും ചോദിക്കണ്ടായിനി ചിന്നോടെ. അപ്പൊ അങ്ങ കമന്റ് ഒക്കെ റിപ്ലൈ കൊടുക്കലുണ്ട് അവിടെ ആണ് പറഞ്ഞാണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുമിച്ച് വീഡിയോ ചെയ്യോന്നൊക്കെ ഇങ്ങനെ കൊറേ ആൾക്കാർ ചോദിച്ചിനി, തെറ്റി പോയതായിരുന്നു.
ഉം.
അങ്ങനെ പിന്നെ അതിന്റെ ഇടക്ക് എന്തേനി ഇവിടെ പറഞ്ഞ ചോർമല ഭാഷ ഒന്ന് വിളിച്ചപ്പോ കട്ടായി.
എന്താ പറഞ്ഞെ? ആ ഞാൻ ആ വാങ്ങാ അല്ലത് പോയി, അങ്ങോട്ട് പോയി സാധനം വാങ്ങാൻ പോയി.
ഉം സാധനം വാങ്ങാൻ പോയി. ഉം അപ്പൊ കട്ടാക്കി. അപ്പൊ എന്തേനി എന്തേനി
അപ്പൊ കൊറേ ആയി ഞാൻ വീഡിയോയിലൊക്കെ വന്നിട്ട്, ഒരു ആ രണ്ടു മാസത്തിനടുത്തായില്ലേ.
ആ ഉം ഉം ഞാന് കൊറേ എന്റോടെ കൊറേ ദിവസം നിന്ന് പിന്നെ വന്ന് പിന്നെ കൊറേ ദിവസമായില്ലേ ഇവിടെ ഒരു മാസം ആവാനായി.
ആ ഉം.
അപ്പൊ ര- ഒന്നര മാസം എന്തായാലും കഴിഞ്ഞിണ്ടാവും.
ഉം,
ആ കുറ്റിയടിന്റെ അന്നേക്കാരോ ലാസ്റ്റ് വീഡിയോ അന്ന് വന്നതാ, പിന്നെ വന്നിട്ടേ ഇല്ല കേട്ടോ.
ആ അതന്നെ. ആ പിന്നെ ഈ പോയല്ലോ, പിന്നെ ഇജ്ജ് വരുന്നതിന്റെ മുന്നേ ഞാനും പോയി.
ഉം പോയി.
എനിക്ക് അവിടെ പരിപാടി ഉണ്ടായിരുന്നു, അപ്പൊ അങ്ങനെ ഞാൻ
അപ്പൊ ഉം ഉം അപ്പൊ കൊറേ കാലത്തിന് ശേഷം ഒരുമിച്ചുള്ള വീഡിയോ അല്ലേ? എന്താ പറയണ്ടേ, ഇന്ന് പ്രത്യേകിച്ച് ഫുഡ് ഉണ്ടാക്കണോ അങ്ങനെ ഒന്നും അല്ല കേട്ടോ. ജസ്റ്റ് ചിന്നു വന്നെന്ന് പറയാ.
ഉം.
പിന്നെ നമ്മക്ക് ഇന്ന് അയലോക്കത്ത് കല്യാണം ഉണ്ട്, നാളെ കല്യാണം ഉണ്ട്.
കല്യാണമുണ്ട്.
അപ്പൊ ഇന്ന് ഞങ്ങള് പോവുണ്ട്, അങ്ങോട്ട് പോവുണ്ട്.
ആ
അപ്പൊ രാത്രിയാട്ടോ പോണത്. ഉമ്മയൊക്കെ വൈകുന്നേരം പോയി വന്ന്, ബേബി ഇന്നലെ പോയിനി. അപ്പൊ ഇനി ഞങ്ങളെല്ലാരും കൂടി രാത്രി പോവും.
ഉം.
അപ്പൊ ചിന്നു നാളെ കല്യാണൊക്കെ ആയോണ്ട് വന്നാണ്.
ഉം. ഇനി ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ, ഇനി ഓള് പോവും, ഇനി എന്നെ കാണൂല.
ഉം ഇനി കൊറേ ആ, ഇനി ഞാൻ പോയി കഴിഞ്ഞാല് ഇഞ്ഞും ചിന്നൂനെ കാണൂല. അപ്പൊ ഞാൻ ഞാൻ അവിടേക്കാരോ.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെയാണല്ലേ.
അപ്പൊ എന്താ എല്ലാരും വർത്താനം?
ഉം സുഖാണെന്ന് വിശ്വസിക്കുന്നു അല്ലേ?
അതെ. പെരുന്നാളൊക്കെ ആവാനായില്ലേ?
പിന്നെത്താ പറ ഉം പെരുന്നാള് അടുത്തായില്ലേ?
ഡ്രസ്സ് ചെറിയനാൾക്ക് ഡ്രസ്സ് ഒക്കെ ഒരു ഇത്, വലിയരുന്നാളായ പിന്നെ ഡ്രസ്സും ഇല്ല.
ഉം ഒരു രസം. ഉം എടുക്കണ കൂട്ടൂല്ല, എടുക്കണമെന്നൊന്നും ഒരു സിദ്ധില്ലല്ലോ, വേണമെന്നില്ല.
ഉം ഒരു ഇതുമില്ല. ഉം. ആന്നെ.
ചെറിയനാളാകുമ്പോ ഇങ്ങനെ എടുക്കാൻ പൂതിയാണല്ലോ, കിട്ടണം അങ്ങനെ ഒരു ഇതാണല്ലോ.
ഉം.
ഇതിപ്പോ എത്തൂല്ല, എങ്ങനെ നിക്കണ്ട്. ബേബി ഇന്നലെ കുട്ടികൾക്കൊക്കെ എടുത്ത്, ഇനി നമ്മളൊന്നും എടുത്തിട്ടില്ല.
ഉം. അയിനൊന്നും എടുത്തില്ല, നമ്മക്ക് എടുക്കുവോന്നും അറിയില്ല, നിനക്ക് എടുക്കോ അറിയില്ല.
ഉം ഉം ഇന്റത് എന്താ അറിയില്ല, ഇനി ആ എടുത്തിട്ടൊന്നുമില്ല ഇതുവരെ.
ഉം.
ഇനി എന്താ എടുക്കും എന്താന്നൊന്നും അറിയില്ല. ഞാൻ ചെലപ്പോ തൽക്കാലം വെച്ച് എനിക്ക് എല്ലാ പ്രാവശ്യവും വലിയരുന്നാക്ക് തലേന്ന് എടുക്ക് ഉം തലേന്ന് പോയി കണ്ട ഇന്റെ എടുക്കല് എനിക്ക് കുട്ടിക്കൊക്കെ.
ആ തലേന്ന് പോയി എടുക്കലാണ്.
അപ്പൊ ഇനി ഇപ്രാവശ്യം എങ്ങനെയാന്ന് അറിയില്ല. അപ്പൊ അങ്ങനെയൊക്കെ അല്ലേ? ഇനിയപ്പൊ ഇനി
പിന്നെന്താ, എല്ലായിടത്തും മഴ ഉണ്ടല്ലേ?
ഉം ചിന്നു ഇവിടെ അല്ലേനി ട്ടോ, ഇവിടെ ആകെ വെള്ളം കൂടീനി നമ്മള്.
ഉം. ആ അന്ന് അയിലേക്കൊന്നും ഞാൻ
ഉം ഇപ്പൊ ഇന്ന് കുറച്ച് തക്കണ്ട്. തക്കം പറഞ്ഞാല് നല്ല ഊക്കില്ല മഴയൊന്നുമില്ല, ചെറുതായിട്ടുള്ളു.
ആഹ് ഉം
പിന്നെന്താ, അപ്പൊ അത്ര ഉള്ളൂ അല്ലേ? അപ്പൊ ചിന്നു വന്ന് പറയാനും വേണ്ടിട്ട് ഇപ്പൊ ഞാൻ വീഡിയോ വരീന്ന് പറഞ്ഞാണ്ട് വീഡിയോ എടുത്താട്ടെ. ആ വരുമ്പോ എടുക്കാന്നൊക്കെ വിചാരിച്ചിനി, പിന്നെ വാശി ഉണ്ടാവും.
ഉം
ആരോ കമന്റില് പറഞ്ഞിട്ടോ ചിന്നൂനെയും ഭർത്താവിനെയും മോനെയും കൂട്ടിക്കാണ്ട് വീഡിയോ ചെയ്യാൻ.
പത്തിന കാതര വിടയൊന്നുമില്ലട്ടോ.
ഉം അപ്പൊ ഉം ഉം അപ്പൊ ചെയ്യാ, നമ്മള് കിട്ടുകയാണെങ്കിൽ ചെയ്യല്ലേ.
അയിന് പിന്നെ ആ നോമ്പിനെപ്പോഴോ ഇങ്ങനെ കണ്ടത്. ഉം കിട്ടലൊന്നും ഉണ്ടാവില്ല.
കിട്ടുമോ അറിയില്ല, കിട്ടുമോ അറിയില്ല.
ഞാൻ അധികം ഒന്നും ഇവിടെ നിക്കലില്ല.
ഉം
ഫുൾ ടൈം അങ്ങാടിയില്.
അങ്ങാടിയിൽ തന്നെ ഇരിക്കൂ. ചെമിന്റെ അങ്ങനെ അങ്ങാടി. ഞാൻ ഇന്നലെ പിടിച്ച് ഇന്ന് ആ ഇന്ന് ഇന്നലെ ഷെമിന്റെ ബർത്ത്ഡേനി.
ഇന്ന് കാന്റെ ബർത്ത്ഡേ കേട്ടോ. ഉം ഓല് തലേന്ന് തലേന്ന് പിറ്റേന്നൊക്കെ അങ്ങനെ.
ഇന്ന്
ആ.
ഉം ഇന്ന് ചിന്നുവിന്റെ അക്കാന്റെ ബർത്ത്ഡേനി കേട്ടോ. ഇന്നലെ ഷെമിൻ്റെത് ഇനി. അപ്പൊ ബർത്ത്ഡേകളൊക്കെ കഴിഞ്ഞില്ലേ? ഇനി അടുത്താരതാ?
ഉം.
ഇനി എന്റെ ഇരിക്കും.
ഇനി അന്റെ ഇന്റെ കഴിഞ്ഞി.
ഉം ചിന്നുവിന്റെ കഴിഞ്ഞ്.
ഇനി നമ്മളെ ആനിവേഴ്സറി ആയിരുന്നു.
ആ ബെൽത് ആനിവേഴ്സറി ഉണ്ട്, അതും കഴിഞ്ഞിട്ടൊന്നുണ്ടല്ലേ എന്റെ.
ഉം. ആ.
ഉം അപ്പൊ നോക്കട്ടെ അല്ലേ, എന്താ നമ്മളങ്ങനെ ആഘോഷിക്കലൊന്നും ഇല്ല കേട്ടോ.
ഉം.
നമ്മളത് ആനിവേഴ്സറിക്ക് ചിലപ്പോ ഷെമി എന്താ ഫുഡൊക്കെ ഇങ്ങനെ കൊണ്ടുവരും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ.
ഉം. നമ്മളതൊന്നും കഴിക്കില്ല കേട്ടോ.
ഉം. പിന്നെ അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളില്ലേ.
അതെ.
പിന്നെന്താ, ഇനിയിപ്പോ മാറ്റണോ ഒരുങ്ങണോ കല്യാണത്തിന് പോണോ?
അപ്പൊ ഉം ഞാൻ ഈ ഡ്രസ്സ് തന്നെ കേട്ടോ. ഞാൻ ഊരിയില്ല.
ചിന്നു ഊരാതെ നിക്കും, ഊരിയിട്ടും കാര്യല്ല.
മഴയല്ലേ, മഴയല്ലേ. അപ്പൊ ഇനി ആ, വേറെ ഇട്ടാ പിന്നെ ആവും ഇതാവൂല എഴുതിണ്ട് ഞാൻ ഇതിലെന്നെ പോണേ.
ഉം ഉം ബേബി ഞങ്ങാടി പോയിന് കേട്ടോ, പാറ പോയിന്.
ഉം.
അപ്പൊ ഞാൻ ബേബി ഞങ്ങന്നെ പോരലായിരിക്കും. ഇനി എനിക്കുണ്ട് മാറ്റാനും ഇതൊക്കെ. അപ്പൊ ഇനി കല്യാണത്തിന് പോണോ. അവിടുന്ന് പിന്നെ വീഡിയോ ഒന്നും എടുക്കില്ല എന്നാ വിചാരിക്കണത്.
ഉം.
അപ്പൊ ഇത്ര ഉള്ളൂ അല്ലേ.
അതെ
അപ്പൊ ഇനി നാളെ പറ്റുകയാണെങ്കിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കല്യാണത്തിന് പോണതും ഇതൊക്കെ ആയിട്ട് വരാം നാളെ.
അതെ. ഡേ ഇൻ my life ചെയ്യണം. ഞാൻ ഇതുവരെ ഡേ ഇൻ my life ചെയ്തില്ലല്ലോ.
ഇതുവരെ ചെയ്തില്ല. അപ്പൊ നാളെ എന്നാ ഡൈൻ my life ഇട്ടോ നോക്കട്ടെ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് അപ്പൊ ഇനി നാളെ വരാം.
ഉം.
Tata, bye bye.
ഉം.